ഹായ്, അസ്സലാമു അലൈക്കും. Shinci's vlog-ലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നുണ്ടല്ലോ? അൽഹംദുലില്ലാ, ഞങ്ങളും ഇവിടെ സുഖമായിരിക്കുന്നു കേട്ടോ. അപ്പം ഞാനിന്ന് വന്നിട്ടുള്ളത് ഒരു റൈസിന്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പം നമുക്കിത് റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന പച്ചരി ഉണ്ടല്ലോ, ആ പച്ചരി വെച്ചിട്ടുള്ള ഒരു ചോറാണ് ഞാൻ കാണിക്കുന്നത് കേട്ടോ. അപ്പം ഇതിന്റെ കൂടെ നമുക്ക് കറികളൊന്നും വേണ്ട, അല്ലാതെ തന്നെ നമുക്കിതിങ്ങനെ കഴിക്കാം കേട്ടോ. അപ്പം നമുക്ക് മക്കൾക്ക് സ്കൂൾക്ക് ലഞ്ച് ബോക്സിൽ കൊടുത്തയക്കാനും അതുപോലെ ജോലിക്ക് പോകുന്ന സ്ത്രീകളൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൊക്കെ ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള ഒരു റൈസാണ് കാണിക്കണത് കേട്ടോ. അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ളത് ആ പച്ചരി ഞാൻ എടുത്തിട്ടുണ്ട്. റേഷൻ കടയിൽ നിന്ന് കിട്ടിയിട്ടുള്ള പച്ചരിയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പൊ ഇങ്ങനെ ഒരു ബൗളിൽ കാണിക്കണം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അളവൊന്നും നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇപ്പൊ ഇത് രണ്ട് ഗ്ലാസ് അരി ഉണ്ട് കേട്ടോ. ഞങ്ങൾക്ക് ആവശ്യത്തിനുള്ള രണ്ട് ഗ്ലാസ് അരിയാണ് ഇപ്പൊ ഞാൻ കാണിച്ചിട്ടുള്ളത്. അപ്പൊ ഇനി അതിലേക്ക് വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ ഒന്ന് നോക്കാം നമുക്ക് കേട്ടോ. ഒരു കഷ്ണം ഇഞ്ചി വേണം, ഒരു പത്ത് വെളുത്തുള്ളി അല്ലിയും ഒരു പത്ത് ചുമന്നുള്ളിയും വേണം കേട്ടോ. അതിന്റെ കൂടെ ദാ അത്യാവശ്യം വലിയ സവാള എടുത്തിട്ടുണ്ട്, രണ്ട് ഗ്ലാസ് അരി ഉണ്ടല്ലോ. പിന്നെ ദാ ഒരു ക്യാരറ്റ് എടുത്തിട്ടുണ്ട്, ഒരു തക്കാളി എടുത്തിട്ടുണ്ട്. അപ്പൊ ഈ പച്ചമുളക് നിങ്ങൾക്ക് എരിവിന് ആവശ്യത്തിന് വേണ്ടിയിട്ട് ചേർക്കണം, നമ്മളിതിൽ പൊടികളൊന്നും ചേർക്കുന്നില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് മുളക് ഉണ്ടായിക്കോട്ടെ. അപ്പൊ ഈ ഒരു മൂന്ന് മുളക് ഞാൻ എടുത്തത് നല്ല എരിവുള്ള മുളകാണ് കേട്ടോ. അപ്പൊ ഇനി ഞാനിതാ ഇഞ്ചി വെളുത്തുള്ളിയും ഒക്കെ കൂടി ഒന്ന് നമുക്ക് ചതച്ചെടുക്കണം. അപ്പൊ മിക്സിയുടെ ജാറിലിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇത് നല്ലോണം ചതഞ്ഞ് പോവണ്ടെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ അത് ഒരു കല്ലിലിട്ടിട്ട് ഞാൻ ചതച്ചെടുക്കുന്നത്. അപ്പൊ നമുക്ക് ഇടികല്ലിലിട്ട് ചതച്ചെടുക്കുമ്പോൾ നമ്മുടെ ആവശ്യത്തിനാക്കിയിട്ടൊന്ന് ചതച്ചെടുക്കാൻ പറ്റുമല്ലോ, അപ്പൊ അതുകൊണ്ടാണ് കേട്ടോ. അപ്പൊ ഇഞ്ചിയും വെളുത്തുള്ളിയും ചുമന്നുള്ളിയും ഞാൻ ആദ്യം ചതച്ച് എടുക്കുകയാണ്. അപ്പൊ ആ ഇഞ്ചിയും കൂടെ ഒന്ന് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുമ്പോൾ നമുക്ക് നല്ലോണം വലിയ ചത ചതച്ച് തന്നെ വലുതായിട്ട് കിടക്കൂല. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ചെറുതായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഇട്ട് കൊടുത്തത്. പിന്നെ നമുക്ക് ആ വെളുത്ത ചുമന്നുള്ളിയും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ചതച്ചെടുക്കുകയാണ്. അപ്പൊ ഇതിന്റെ കൂടെ തന്നെ ഞാൻ പച്ചമുളക് ചതച്ചെടുക്കുന്നില്ല കേട്ടോ. കാരണം പച്ചമുളകും കൂടെ ചതച്ച് വരുമ്പോഴത്തേക്കും ഇതിൽ ഉള്ള വെളുത്തുള്ളിയും ചുമന്നുള്ളിയൊക്കെ ഉണ്ടല്ലോ, അത് നല്ലോണം ചതഞ്ഞ് പോവണ്ടെന്ന് വിചാരിച്ചിട്ടാട്ടോ. അപ്പൊ ഞാൻ ആ വെളുത്തുള്ളി ഇഞ്ചിയും ചുമന്നുള്ളിയും ചതച്ചത് ഞാൻ മാറ്റിയിട്ട് പിന്നെയാണ് പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. പച്ചമുളക് ഒന്ന് കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ട് ചതക്കുകയാണ് കേട്ടോ, നീളത്തിൽ കിടക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാ. അപ്പൊ അതും ചതച്ചിട്ട് ഞാൻ ആ നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചില്ല, അതിന്റെ കൂട്ടത്തിൽ തന്നെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പൊ അത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് സവോളയും തക്കാളിയും ക്യാരറ്റും ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പൊ അതിന് വേണ്ടിയിട്ട് സവോള നീളത്തിൽ അരിയരുത്, ഇതുപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തതിന് ശേഷം വേണം നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ നീളത്തിൽ ഒന്ന് കട്ട് കട്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അത് ചെറുതായിട്ട് ഇതുപോലെ ഒന്ന് അരിഞ്ഞെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഒത്തിരി കനത്തിലൊന്നും അരിഞ്ഞെടുക്കരുത്, ഒത്തിരി നീളത്തിലും അരിഞ്ഞെടുക്കണ്ട, അതുപോലെ ചെയ്ത് കൊടുത്താൽ മതി. അപ്പൊ ഞാൻ രണ്ട് ഗ്ലാസ് അരി എടുത്തിട്ടുണ്ടല്ലോ, അപ്പൊ ആ ഒരു അളവിലേക്ക് എനിക്ക് ഇത്രയും ആവശ്യമുണ്ട് കേട്ടോ. അപ്പൊ നിങ്ങൾ എടുക്കുമ്പോൾ ഏത് പാത്രത്തിനാണ് എടുക്കണ വെച്ചെങ്കിൽ അതിനനുസരിച്ച് നമുക്ക് വെള്ളം ചേർത്ത് കൊടുക്കണം. അപ്പൊ അതുകൊണ്ടാണ് ഒരു പാത്രത്തിന്റെ കണക്ക് അളവ് ഞാൻ കാണിച്ചത് കേട്ടോ. പിന്നെ ക്യാരറ്റ് ഇതാ നമ്മൾ നാലാക്കിയിട്ട് ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ കണ്ട ചെറുതാക്കിയിട്ട് ഒന്ന് അരിഞ്ഞെടുക്കുക കേട്ടോ. മറ്റു ചില നമ്മൾ നീളം പോലെ ഇട്ട് കൊടുക്കണ്ട, നാലാക്കിയിട്ട് ഒന്ന് കീറി കൊടുക്കുക, എന്നിട്ട് ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്ത് കൊടുത്താൽ മതി. അപ്പൊ ഞാൻ ക്യാരറ്റും അരിഞ്ഞെടുത്തിട്ടുണ്ട്.
ഇനി നമുക്ക് തക്കാളി തക്കാളിയുടെ നമുക്ക് ഈ ഉള്ളിലുള്ള പൾപ്പുണ്ടല്ലോ, അത് നമുക്ക് ഈ ഒരു റൈസിന് വേണ്ട കേട്ടോ. ആ ഒരു പൾപ്പ് ഉണ്ടെച്ചെങ്കിൽ നമുക്ക് ആ ടേസ്റ്റ്, നമ്മുടെ ചോറിൻ്റെ ടേസ്റ്റ് മാറിപ്പോകും കേട്ടോ. അപ്പം ഞാൻ അതിലേത്തെ ആ തക്കാളിയുടെ ഉള്ളിലത്തെ ആ ഒരു പൾപ്പൊക്കെ ഒന്ന് മാറ്റുകയാണ് കേട്ടോ. ഇത് നമുക്ക് മറ്റെന്തെങ്കിലും കറികളോ ഒക്കെ ഉണ്ടാക്കുമ്പോൾ നമുക്ക് അതിൻ്റെ കൂടെ ഇട്ട് കൊടുത്താൽ മതി, കറിയിൽ ഇട്ട് കൊടുക്കാമല്ലോ. അപ്പം നമുക്കിത് ഫ്രിഡ്ജിൽ മാറ്റി കൊടുത്താൽ മതി. അപ്പം ഞാൻ ആ തക്കാളിത്തെ ഈ പൾപ്പൊക്കെ ഒന്ന് എടുത്ത് മാറ്റുന്നുണ്ട് കേട്ടോ. നമുക്ക് ആ ഒരു പുറം ഭാഗം മാത്രം മതി, എന്നാലും നമുക്ക് ചോറല്ലെങ്കിൽ ഒരു ടേസ്റ്റ് വേറൊരു ടേസ്റ്റായി പോവും. അപ്പം അത്ര വലിയ രുചി ഉണ്ടാവില്ല കേട്ടോ. അപ്പം അത് ഞാൻ മാറ്റിയിട്ട് ഇത് അതും ഇതുപോലെ നമുക്കതാ നമ്മളെ ക്യാരറ്റ് അരിഞ്ഞില്ലേ അതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. നല്ലോണം ഒന്ന് ഒരു അഞ്ച അഞ്ചാറ് പ്രാവശ്യം അത് കട്ട് ചെയ്തതിൻ്റെ ശേഷം എന്നിട്ടത് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുത്താൽ മതി. കണ്ട, ഇതുപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ സവാള ഞാനൊന്ന് വേറിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ജസ്റ്റ് നമ്മൾ ആ കൈ വെച്ചിട്ട് ഒന്ന് ഇതുപോലെ കണ്ട ഒന്ന് ഞെരടിയിട്ട് ഒന്ന് ഒന്ന് സെപ്പറേറ്റ് ആക്കി ഇടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ആക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാനിതാ നമ്മുടെ ആ പച്ചരി ഉണ്ടല്ലോ, അത് നല്ലോണം കഴുകി എടുത്തിട്ട്, ഇത് വെള്ളത്തിൽ കുതിർത്തിട്ടൊന്നുമില്ല കേട്ടോ, നല്ലോണം കഴുകി എടുത്തിട്ട് നമുക്കത് കുക്കറിൽ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പൊ എനിക്ക് എൻ്റെ ഫോണിൻ്റെ കംപ്ലൈൻറ്റ് ഉള്ളത് ഞാൻ പറഞ്ഞിരുന്നല്ലോ. അപ്പൊ ഞാൻ എടുത്ത വീഡിയോൻ്റെ ഒരു ഭാഗം എനിക്ക് ഇതിൽ നിന്ന് കിട്ടുന്നില്ല കേട്ടോ. ഗാലറിയിൽ വീഡിയോ ഉണ്ട്, പക്ഷെ എനിക്ക് not support എന്ന് കാണിക്കുന്നതാണ്, എനിക്ക് കിട്ടുന്നില്ല, എന്താണെന്ന് അറിയില്ല കേട്ടോ. അപ്പൊ ഞാനിത് തമ്മിൽ ഇടാൻ വേണ്ടിയിട്ട് എടുത്തു വെച്ച ഫോട്ടോ ആണ്, അതെനിക്കിപ്പോൾ ഉപകാരമായി. അപ്പൊ ഞാൻ ആ ഒരു അരി ഉണ്ടല്ലോ നമ്മൾ കഴുകിയിട്ട് കുക്കറിലേക്ക് മാറ്റിയിട്ടുള്ള ആ ഒരു അരിയിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള എല്ലാ വെജിറ്റബിൾസും ആ ചതച്ച് വെച്ചതും എല്ലാം ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കുക. അതിലേക്ക് ഒരു അഞ്ചോ ആറോ മണി കുരുമുളക് ചേർത്ത് കൊടുക്കുക. ഒരു നാല് കഷ്ണം പട്ടയും അതുപോലെ ഒരു നാല് ഗ്രാമ്പ്, നാല് ഏലക്ക, അതുപോലെ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ, ഇതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമ്മൾ എടുത്ത അരിയുടെ ആ ഒരു അളവില്ലേ, ആ ഒരു പാത്രത്തിൽ തന്നെ ഒന്നര കപ്പ്, നമ്മൾ ഏത് പാത്രത്തിലാണോ എടുത്ത് അതിലൊരു ഒന്നര പാത്രം വെള്ളം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പൊ ഞാൻ ആ ചേർത്തതൊക്കെ ഞാനിവിടെ സ്ക്രീനിൽ എഴുതി കാണിക്കാം കേട്ടോ, കാരണം എഴുതി കാണിക്കുന്നുണ്ട്, അപ്പൊ അതും കൂടെ നോക്കിയാൽ മതി. അപ്പൊ എനിക്കത് മിസ്സായതുകൊണ്ടാട്ടോ. എന്നിട്ട് നമുക്ക് ഒരു വിസിൽ മാത്രമേ അത് അടിക്കാവുള്ളൂ കേട്ടോ. നമുക്ക് മീഡിയം ഫ്ലെയിമിൽ ഒറ്റ വിസിൽ മാത്രം, ഒറ്റ വിസിൽ അടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ കുക്കറിന്റെ പ്രഷർ മൊത്തം തനിയെ പോവാൻ വേണ്ടി നിൽക്കണ്ട, നമുക്കതിന്റെ പ്രഷർ കളഞ്ഞു കൊടുക്കട്ടോ. പ്രഷർ കളഞ്ഞതിന്റെ ശേഷം തുറന്നു നോക്കുക കേട്ടോ. ഒറ്റ വിസിൽ മാത്രം അടിച്ചാൽ മതി, ബാക്കിയുള്ള പ്രഷർ മൊത്തം നമ്മൾ കളഞ്ഞു കൊടുക്കുകയും ചെയ്യുക. കണ്ട നമ്മുടെ ആ ഒരു റൈസ് നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഒട്ടും വറ്റുകൾ തമ്മിൽ ഒട്ടിപ്പിടിച്ച് അങ്ങനെ ഒന്നുമില്ല കേട്ടോ, അടിക്ക് പിടിച്ചിട്ടുമില്ല. കണ്ടോ, നമ്മൾ ഒരു വിസിൽ, ഒരേ ഒരു വിസിൽ മാത്രം അടുപ്പിച്ചാൽ മതി കേട്ടോ. അപ്പൊ ആ സമയം തന്നെ ഓഫ് ചെയ്യുക. അതുപോലെ നിങ്ങൾ എടുത്ത അരിയുടെ ഏത് കപ്പിലാണോ അരി എടുത്ത് ആ ഒരു കപ്പിൽ തന്നെ വെള്ളം എടുക്കുക. ഒരു കപ്പിന് ഒന്നര കപ്പ് വെള്ളമാണ് ഞാൻ ചേർത്തിട്ടുള്ളത്. ഇത് റേഷൻ കടയത്തെ അരി പച്ചരിയാണ് കേട്ടോ. അപ്പൊ അതിന് ഒരു ഒന്നര കപ്പ് വെള്ളം തന്നെ കറക്റ്റാണ്. കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഈ ഒരു റൈസ് കിട്ടിയിട്ടുണ്ട്. ഇതിന്റെ കൂടെ കറികളോ ഒന്നും വേണ്ട കേട്ടോ. അപ്പൊ ഇനി നമുക്ക് അതിന്റെ കൂടെ ഒരു ചെറിയൊരു പണിയും കൂടി ഉണ്ട് കേട്ടോ. അപ്പൊ അത് ഇതാ ഒരു ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണയാണ് ഞാൻ ഒഴിച്ച് ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ കേട്ടോ.
അതിലേക്ക് ഞാനിതാ ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഇതുപോലെ ഒന്ന് ചിക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ലോണം ഒന്ന് ചിക്കി എടുത്തതിന് ശേഷം ഒരു മുക്കാൽ ഭാഗം ആയ ശേഷം നമുക്ക് അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി ചേർക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഒരു മുട്ട ചേർത്തത് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം മക്കൾക്ക് കഴിക്കാനും കൊണ്ടുപോകാനും മാത്രമുള്ള ചോറാണ് ഞാൻ ചെയ്യണുള്ളൂ കേട്ടോ. അതല്ല നിങ്ങൾക്ക് എല്ലാ ചോറും ചെയ്യുന്നുണ്ടെങ്കിൽ മുട്ടയുടെ എണ്ണം കൂട്ടി കൊടുക്കാട്ടോ. ഒരു മുട്ടയല്ല, നിങ്ങൾക്ക് എത്ര മുട്ട വേണമെങ്കിലും ചേർക്കാട്ടോ. നമ്മുടെ fried rice എന്നൊക്കെ പറയാം, അതുപോലെ നമ്മൾ മുട്ട ഉണ്ടാവില്ലേ ചിക്കി ഇട്ട് കൊടുത്തിട്ടുണ്ടാവില്ലേ, അതുപോലെ ഇട്ട് കൊടുക്കുക. ചിക്കനൊക്കെ ഫ്രൈ ചെയ്തതുണ്ടെങ്കിൽ അതും കൂടെ നമുക്ക് ചിക്കിയിട്ട് കൊടുക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ആ ഒരു മുട്ട ഒരു മുട്ട ചെയ്തിട്ടുള്ളത് കുറച്ച് ചോറിന് വേണ്ടിയിട്ടാണ്. അപ്പം ഞാനിതാ അതിലേക്ക് നമ്മുടെ ആ ഒരു മുട്ട നല്ലോണം ചിക്കി എടുത്തതിന് ശേഷം അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ചോറിട്ട് കൊടുക്കുക. അപ്പോൾ ഇതിപ്പോൾ മോൾക്ക് കൊണ്ടുപോകാനും മക്കൾക്ക് രണ്ടാൾക്കും കഴിക്കാനും കൂടെ ഉള്ളതാണ് കേട്ടോ. ആ രീതിക്കുള്ളത് മാത്രമേ ചെയ്തിട്ടുള്ളൂ, കുറച്ചെടുത്തിട്ടേ ചെയ്യുന്നുള്ളൂ. ബാക്കി നമുക്ക് കഴിക്കുമ്പോൾ ചെയ്താൽ മതി, എല്ലാം കൂടെ ഒരുമിച്ച് ചെയ്ത് വെക്കണമെന്നില്ല. അപ്പോൾ നമ്മുടെ വീഡിയോസ് കാണുന്ന പുതിയതായിട്ടുള്ള കൂട്ടുകാർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒന്ന് ലൈക്ക് അടിക്കാനും മറന്നു പോവല്ലേ. നമ്മുടെ ചാനലിൽ ഒരുപാട് റെസിപ്പികൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കാണാത്തവരൊക്കെ ഒന്ന് കയറി കണ്ടു നോക്കുക. അതുപോലെ കണ്ടവരൊക്കെ അതൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കും കൂടെ തരണം കേട്ടോ. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുള്ള ഒരു റൈസ് അല്ലേ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ ജോലിക്ക് പോകുന്നവർക്കും അതുപോലെ തന്നെ മക്കൾക്ക് ലഞ്ച് ബോക്സിനും പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു റൈസിന്റെ റെസിപ്പിയാണ് ഇപ്പോൾ കാണിച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്ക് പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു ചോറ് റെഡി ആയിട്ട് കിട്ടും കേട്ടോ. കാരണം ഒറ്റ വിസിലേ നമുക്കത് അടുപ്പിക്കണ്ടുള്ളൂ. ആ വെജിറ്റബിൾസ് ഒക്കെ ഒന്ന് അരി അരിഞ്ഞെടുക്കുന്ന ആ ഒരു സമയം മാത്രമേ നമുക്ക് വേണ്ടിയുള്ളൂ. പിന്നെ നമുക്ക് ചില റെസിപ്പികൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ചെയ്യുമ്പോഴും അതുപോലെ അത് നമുക്ക് വോയിസ് കൊടുക്കുമ്പോഴോ അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യുമ്പോഴൊക്കെ ഭയങ്കര സന്തോഷം കേട്ടോ. അതെന്താന്ന് വെച്ചാൽ ചില റെസിപ്പികൾ ചില ഫുഡുകൾ നമ്മൾ നമ്മളും കൂടെ കഴിക്കുന്ന ഫുഡാകുമ്പോൾ അതിൻ്റെ ടേസ്റ്റൊക്കെ നമുക്ക് തന്നെ നല്ലോണം അറിയാൻ പറ്റും. എല്ലാവരും പറയുന്നത് പോലെയല്ലല്ലോ. അപ്പൊ നമുക്ക് അങ്ങനെ നമുക്കും കൂടെ ഇഷ്ടപ്പെട്ട ചില ഫുഡുകൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുമ്പോൾ നല്ല സന്തോഷമാണ് കേട്ടോ. അതിൽ പെട്ട ഒരു റെസിപ്പി തന്നെയാണ് കേട്ടോ ഇത്. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒരു ചോറ് തന്നെയാണ് കേട്ടോ ഇത്. നമുക്ക് കറികളുടെ ഒന്നും ആവശ്യമില്ലാണ്ട് അതും പെട്ടെന്ന് തന്നെ നമുക്ക് മക്കളുടെ ലഞ്ച് ബോക്സും റെഡിയാക്കി കൊടുക്കാമല്ലോ. അപ്പൊ അങ്ങനെ നമുക്ക് രാവിലത്തെ ആ ഒരു തിരക്ക് പിടിച്ചൊരു സമയമുണ്ടല്ലോ, ഒന്ന് നമുക്ക് എളുപ്പമാക്കി കിട്ടുമല്ലോ. അപ്പൊ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പൊ നമ്മുടെ വീഡിയോസിനെ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായം കൂടെ ഒന്ന് അറിയിക്കാൻ വേണ്ടി മറക്കണ്ട, ലൈക്ക് അടിക്കാനും വേണ്ടി മറക്കണ്ട കേട്ടോ. അപ്പൊ ഇൻഷാല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.